തനിരുചി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. pork വിഭവങ്ങൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ pork കൊണ്ട് നമുക്ക് vindaloo ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഒരു കിലോ പോർക്കാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ vindaloo ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം ഈ പോർക്കിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നന്നായിട്ട് തിരുമ്മി മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ പോർക്കിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നമ്മൾക്കിതിനൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമുക്കിനി ഇതിലേക്ക് ആവശ്യമുള്ള മസാല ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു വലിയ കഷ്ണം പട്ട എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാല് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇടാനായിട്ട് പോകുന്നത് ഒരു ഏഴോ എട്ടോ ഗ്രാമ്പുവാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകിൻ്റെ അളവ് വളരെ കുറച്ചേ എടുക്കാവൂ. കടുക് കൂടിപ്പോയാൽ കറിക്ക് രുചിയുണ്ടാവില്ല. അതുകൊണ്ട് വളരെ കുറച്ച് കടുകേ എടുക്കാവൂ. നമുക്കിനി ഇതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ മസാലകളെല്ലാം ഒരുമിച്ചിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് മാത്രം റോസ്റ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ മസാലയുടെ നല്ലൊരു മണമൊക്കെ വരും. നമുക്കതുവരെ ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ മസാല നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കുകയാണ്. ഫ്ലെയിം ഓഫ് ആക്കിയ ശേഷം ഞാനതിലേക്ക് ഒരു മൂന്ന് table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കുകയാണ്. ഫ്ലെയിം ഓണാക്കി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ്. അത് മാത്രമല്ല, നമുക്ക് ഈ ചൂട് തന്നെ ധാരാളമാണ് ഈ മസാല റോസ്റ്റായിട്ട് വരാനായിട്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തന്നെ ഇതാ മസാലകളെല്ലാം നന്നായിട്ട് ചില്ലി പൗഡറൊക്കെ നന്നായിട്ട് ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിമിൽ നിന്ന് മാറ്റാം. ഇനി നമ്മൾ ഇതൊരു മിക്സി ജാറിലേക്ക് മാറ്റുകയാണ്. നമുക്ക് ഈ മസാലക്കൂട്ടെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു കുടം വെളുത്തുള്ളി ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് അരച്ചെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത് വിനാഗിരിയിലാണ്. വിന്താലുവിന് നമ്മൾ വിനാഗിരിയാണ് ഉപയോഗിക്കുക. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരി ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനകത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് പേസ്റ്റാക്കി എടുക്കാൻ ഈ വിനാഗിരി പോരാ, അതുകൊണ്ട് നമ്മൾ കുറച്ച് പച്ചവെള്ളം കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ ബാക്കി അരച്ചെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ആ മസാലക്കൂട്ട് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്കെല്ലാം കൂടെ നന്നായിട്ട് ചേർത്ത് ഇളക്കി നമുക്കിത് ഒരു പത്ത് മിനിറ്റ് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാൻ നന്നായിട്ട് മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനായിട്ടുള്ളത് നമുക്ക് സവോള വാട്ടാനിടാനുള്ളതാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ vindaloo ഉണ്ടാക്കുന്ന കുക്കറിലാണ്. ശരിക്കും സ്ലോ കുക്കാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അല്ലാത്ത ഒരു പാത്രത്തിലിട്ട് നമ്മൾ കുറേ ടൈം എടുത്ത് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. പക്ഷെ ഞാനിവിടെ കുക്കറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു നാല് വലിയ സവോള നീളത്തിൽ അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. സവോള പെട്ടെന്ന് വാടിക്കിട്ടാനായിട്ട് നമുക്കൊരു അല്പം ഉപ്പിട്ട് കൊടുക്കാം. ശരിക്കും ഈ സവോള ഒരുപാടങ്ങ് വഴന്ന് വരേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മാത്രം മതി. അല്ലാതെ നമുക്ക് ഒരുപാടൊന്നും ഇട്ട് വാട്ടേണ്ടതായിട്ടില്ല. സവോള അല്പം വഴന്നു വന്നിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ pork ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പോർക്കെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാനിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം പോർക്കിൽ നിന്ന് അത്യാവശ്യം വെള്ളവും അതുപോലെ തന്നെ നെയ്യും ഒക്കെ ഉള്ളതുകൊണ്ട് അത് വേകാനുള്ള വെള്ളം അതിൽ നിന്ന് ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഞാനിത് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ കുക്ക് ചെയ്യാനായിട്ടാണ് പോകുന്നത്. നമുക്കിനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ pork ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് കുക്ക് ചെയ്ത് നിന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് അല്പം വറ്റിച്ച് നമുക്കിതിനൊന്ന് കുറുക്കിയെടുക്കാം. ഇതാ ഇപ്പോൾ ഞാൻ അതിൻ്റെ വെള്ളമൊക്കെ പാകത്തിനാക്കി എടുത്തിട്ടുണ്ട്. അതിനകത്ത് ചാറൊക്കെ കുറേ വറ്റിച്ച് പാകത്തിനുള്ളതാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം മസാലയൊക്കെ പിടിച്ച് നല്ല കുറുകിയ pork vindaloo ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണിത്. പുട്ടിൻ്റെയും ചോറിൻ്റെയും ഒക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനും കൂടെയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. Thank you for watching.